കളഞ്ഞോട് കോളേജിൽ ഇട്ടെന്നാണ്ട് വെച്ചു. ഇമ്മ ഞാൻ നിറം പോയിന്ന് വെച്ചു. അപ്പൊ ഞമ്മക്കറിയില്ലല്ലോ അത്.
ഷഹാന മുംതാസിൻ്റെ ഉമ്മയുടെ വാക്കുകൾ കേട്ടാൽ മനസ്സിലാകും ആ പാവം ഉമ്മ എത്രത്തോളമാണ് തൻ്റെ മകളെ സ്നേഹിച്ചതെന്ന്. അങ്ങനെ അവൾക്കൊരു വിവാഹം ചെയ്തു കൊടുത്തപ്പോൾ നിറത്തിൻ്റെ പേരിൽ അവഹേളനം ആ പാവം പെൺകുട്ടി ആ കടുങ്കൈ ചെയ്യുകയും ചെയ്തു. ഞങ്ങൾക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷഹാന മുംതാസിൻ്റെ ഉമ്മ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ആദ്യമാദ്യം ഷഹാന മുംതാസ് ഈ കാര്യം വീട്ടുകാരോട് പറഞ്ഞില്ല. പഠിക്കാൻ താല്പര്യക്കുറവ് കാണിച്ചാണ് ഷഹാന മുംതാസ് തൻ്റെ വിഷമം വീട്ടിലറിയിച്ചത്. എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല എന്നതിൽ അതിൻ്റെ കാരണമെന്താണെന്ന് വീട്ടുകാർ നിരന്തരമായി ചോദിച്ചപ്പോഴാണ് ഷഹാന മുംതാസ് തൻ്റെ ഭർത്താവ് ഇത്തരത്തിൽ നിറത്തിൻ്റെ പേരിൽ തന്നെ കുത്തുവാക്കുകൾ പറയുന്നു എന്നുള്ള കാര്യം പറഞ്ഞത്. കൂടാതെ ഷഹാന മുംതാസ് തൻ്റെ കൂട്ടുകാരികളോട് നിറം വർദ്ധിപ്പിക്കുവാനുള്ള ക്രീമുകൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നതും അത്തരത്തിലെങ്കിലും ചെയ്താൽ എൻ്റെ വാഹിദിന് എന്നെ ഇഷ്ടപ്പെടുമല്ലോ എന്ന് ഈ പെൺകുട്ടി പറഞ്ഞ വാക്കുകളും കണ്ണീരോട് കൂടിയല്ലാതെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. വിവാഹത്തിന് മുമ്പേ അഞ്ചു പ്രാവശ്യമാണ് വാഹിദും കുടുംബവുമെല്ലാം വന്ന് ഷഹാന മുംതാസിനെ കണ്ടതെന്നും അത്തരത്തിൽ നിങ്ങൾക്കവളെ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് കുടുംബത്തെ അറിയിച്ചാൽ മതിയല്ലോ, എന്തിനാണ് ആ പെൺകുട്ടിയെ ഇത്തരത്തിൽ കുത്തി നോവിച്ചത്, അതുകൊണ്ടല്ലേ ഞങ്ങളുടെ പൊന്നു മകളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇങ്ങനെയാണ് ഷഹാന മുംതാസിൻ്റെ ഉമ്മ വിഷമങ്ങൾ പങ്കുവെച്ചത്. ഭർത്താവായ അബ്ദുൽ വാഹിദ് ഗൾഫിലായിരിക്കെ ഷഹാന മുംതാസിന് ഒരു പനി വരികയും അങ്ങനെ വീഡിയോ കോൾ ചെയ്ത അബ്ദുൽ വാഹിദ് പനി വന്ന് അവശനിലയിൽ കിടക്കുന്ന ഷഹാന മുംതാസിനോട് ചോദിച്ചത്, ഇപ്പോഴെങ്കിലും നിന്റെ യഥാർത്ഥ ചേലും കോലവും കാണാൻ കഴിഞ്ഞല്ലോ എന്നാണ്. ഒരു പനി വന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം പനിയുടെ ക്ഷീണത്താൽ മുഖം കറുക്കുന്നതും സൗന്ദര്യം കുറയുന്നതുമെല്ലാം. തൻ്റെ ഭാര്യയ്ക്ക് പനിയാണെന്നറിഞ്ഞിട്ടും ഈ ചെറുപ്പക്കാരൻ അവളെ കുത്തി നോവിക്കാനാണ് ശ്രമിച്ചത്. അഞ്ച് പ്രാവശ്യം കാണുകയും കൂടാതെ അതിൽ ഒരു പ്രാവശ്യം ഒരു ഷോപ്പിങ്ങിനെല്ലാം ഷഹാന മുംതാസിനെ കൊണ്ടുപോയപ്പോഴും അബ്ദുൽ വാഹിദിന് തൻ്റെ ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഗൾഫിൽ പോയിരുന്നാണ് ഇയാൾ ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞത്. അത് കൂട്ടുപിടിച്ച് അബ്ദുൽ വാഹിദിൻ്റെ ഉമ്മയും ഈ പെൺകുട്ടിയോട് അനാവശ്യമായ വാക്കുകളാണ് പറഞ്ഞത്. എന്തിനാണിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, നിനക്ക് വേറെ നല്ല ബന്ധം കിട്ടും, എൻ്റെ മകനെ ഒഴിവാക്കണമെന്നൊക്കെ. ഈയിടയിൽ അബ്ദുൽ വാഹിദ് പറഞ്ഞത്രേ, നീ എന്നെ വിട്ടു പോകാത്തത് എൻ്റെ അത്ര സൗന്ദര്യമുള്ള ഒരാളെ നിനക്ക് ഇനി ലഭിക്കില്ല എന്ന് നിനക്കറിയാം, അതുകൊണ്ടാണെന്ന്. ഇവനെല്ലാം എന്തു ശിക്ഷ നൽകിയാലാണ് മനസ്സിനതൊരു ആശ്വാസമാകുക. ഷഹാന മുംതാസിൻ്റെ ഉമ്മയായ ഷമീന പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടുനോക്കൂ.
കേസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇതിൽ നടന്നുകൊണ്ടിരിക്കണേ. എൻ്റെ മോക്ക് നീതി കിട്ടണം. ഓലെ പീഡനം കൊണ്ട് സഹിച്ച് സഹിച്ചോൾ മനസ്സിൽ വെച്ച് ഈ വാഹിദിനും അറിയാം, വാഹിദിന്റെ ഉമ്മാക്കും അറിയാം, ഓ എൻ്റെ മോക്കും അറിയാം, ഇനി ഓളെ ബന്ധം പിരിയാ പിരിയാന്ന് പറയുന്നത്. പക്ഷെ ഞമ്മക്ക് വീട്ടുകാർക്ക് മാത്രം അറിയില്ല. ഈ കുട്ടിനോടാണ് ഓർക്ക് വേണ്ടെങ്കിൽ പറയേണ്ടത്, കുട്ടിനോടല്ലോ. ഓല് സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലോ. എല്ലാവരും ഇവിടെ അവിടെ ആള് കൂടി കല്യാണം ഉണ്ടാക്കിയതാണ്. അപ്പൊ കുട്ടീനോടല്ല ഓന് വേണ്ടെങ്കിൽ പറയേണ്ടത്, ഓൻ്റെ ഉമ്മയാനോടും അല്ല പറയേണ്ടത്. ഓൻ്റെ ഉമ്മയും ഓരും എന്താ പറയേണ്ടത്? നമ്മളോടോ ഇനി ഇവരപ്പ ഉണ്ടാ മുഖാന്തരം ഉണ്ടാക്കി എൻ്റെ നാത്തൂൻ്റെ അപ്പ ഓരോട് പറ, എൻ്റെ ആങ്ങളിനോട് പറ, എല്ലാവരോടും പറയും. ഓർക്ക് വേണ്ട ഈ പൈതലിനോട് അന്നെ വേണ്ട, എൻ്റെ ബന്ധം മുന്നോ എനിക്ക് വേണ്ട, മുന്നോട്ട് പോകില്ല. ഒരു ജൂലൈ രണ്ടിനാണ് ഓളെ ബർത്ത്ഡേ. ബർത്ത്ഡേ കൈ അതുവരെ കുഴപ്പമില്ല. ഓന് ബർത്ത്ഡേ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങിയിട്ട്. പക്ഷെ ഞമ്മക്കറിയില്ല, മോള് നമ്മളെ മുന്നിൽ നമ്മൾ ഞാൻ ചോദിക്കുമ്പോൾ നമ്മക്കുമായിട്ട് വലിയ കോണ്ടാക്ട് ഇല്ല. ഞാൻ വാട്സപ്പ് അയക്കുമ്പോൾ നമ്മളോട് ഇങ്ങനെ റിപ്ലൈ തരും. പിന്നെ മോളോട് ചോദിക്കുമ്പോൾ വാവ വിളിച്ചല്ലേ ചോദിച്ചു, ആ വിളിക്കലുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരേ ആയിട്ട്. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞ് ഇവള് നമ്മളെ മുന്നിൽ പിന്നെ ഇവള് പഠിക്കാൻ ബേക്കോട്ടാൻ തുടങ്ങി. ഇങ്ങോട്ട് ഞാൻ ചോദിക്കുമ്പോഴും അപ്പോഴും ഓള് കാരണം പറയില്ല. പിന്നെ പിന്നെ ഒരു ദിവസം ഓള് കരഞ്ഞ് സുബൈയോട് അടുത്ത് അന്ന് എൻ്റെ ആങ്ങളുടെ വീട്ടിൽ ഞാൻ എക്സാം നവംബർ ഈ ജൂലൈയിൽ തുടങ്ങിയ സംഭവം നമ്മൾ അറിയണത് നവംബർ പതിനാലിന് സുബൈക്ക് അറിയണത്.
നവംബർ പതിനാലൊക്കെ
ഇങ്ങോട്ട്
അങ്ങോട്ട് കൊണ്ടുപോകാത്തത് കൊണ്ട് ഓള് ഇവിടെ തന്നെ നിൽക്കണത്, നമ്മളെ വീട്ടിൽ തന്നെയാണല്ലോ നിൽക്കണത്. ഓല് തമ്മിൽ നമ്മൾ ചോദിക്കുമ്പോൾ ആ വിളിക്കലുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ആൻസറാണ് ഓള് തരല്. പിന്നെ നമുക്ക് കാണാൻ പിന്നെ ഓളെ ബിഹേവിയറിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയിട്ടില്ല. പിന്നെ പിന്നെ ഈ നവംബർ ലാസ്റ്റ് ഒക്കെ ആയപ്പോഴാണ്, ഒരു പതിനാല് ആ ഒരു ആ സമയമൊക്കെ ആയപ്പോഴാണ് ഓക്ക് കോളേജിൽ സെം എക്സാമൊക്കെ ആ ഒരു ടൈമിലേനി ഓള് എനിക്ക് പഠിക്കാൻ കഴിയണില്ല, ഞാൻ പിന്നെ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് അതിന് കഴിയണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് പഠിക്കാൻ കഴിയാതിരിക്കാം, ഇതുവരെ നന്നായിട്ട് പഠിച്ചതാണല്ലോ, ഇപ്പം പെട്ടെന്ന് എങ്ങനെ കഴിയാതിരിക്കല്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല മാമി, എനിക്ക് കഴിയണില്ല കഴിയണില്ല. അപ്പോൾ എന്താ കാരണം എന്തെങ്കിലും ഇല്ലാതെ ഈ പഠിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങനെ പഠിക്കാതിരിക്കൂലല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞേ, ഞാൻ ചോദിച്ചു ഓനെന്തെങ്കിലും എന്തെങ്കിലും പറയും, എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഈ പഠിക്കാൻ കഴിയണില്ല പഠിക്കാൻ കഴിയണില്ല എന്നുള്ളൊരു ഇഷ്യൂ ആണ് ആദ്യം നമ്മൾ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതിങ്ങനെ കൂടുതൽ ചകഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് അപ്പോൾ പിന്നെ ഓൻ്റെ ഉപ്പ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മളോട് പറഞ്ഞ് ഓളിനി കോളേജിലേക്ക് പോകാൻ കഴിയൂല, പഠിക്കൂല എന്നാണ്, പഠിക്കാൻ കഴിയണില്ല എന്നാണ് പറയണത്, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ആയാലും എന്താ ശരിയാവൂലല്ലോ എന്നാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ പോകാൻ കഴിയൂല എന്ന് ഒരു കുട്ടി പറയില്ലല്ലോ, അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഞാൻ സംസാരിക്കട്ടെ ഓളോട് ചോദിച്ചിട്ട് ഓള് ഇത് തന്നെയാണ് പറഞ്ഞത്, വേറെ ഒന്നും പറയണില്ല എന്ന്. അപ്പോൾ ഈ നവംബർ പതിനാലാം തീയതി അന്ന് അന്നാണ് ഓൾ ഈ വിഷയം നമ്മളോട് ആദ്യമായിട്ട് പറയണത്. അന്ന് പൊട്ടി കരഞ്ഞിട്ട് ഓള് ഞങ്ങളോട് പറഞ്ഞു ബാവ എന്നെ വേണ്ടാന്ന് പറയുന്നുണ്ട്. നമ്മൾ അത്രയും, അതായത് ജൂലൈ തൊട്ട് ജൂലൈയിൽ തുടങ്ങിയ പ്രശ്നം നവംബർ വരെ ഒരാളെ അറിയിക്കാതെ കുട്ടി ഒറ്റയ്ക്ക് ഡീൽ ചെയ്തു.
ഓൻ്റെ ഉമ്മാക്കും ഓനും ഇവർക്ക് മൂന്നാക്കും അറിയാം.
ഇതിന്റെ
ഓല് ഓല് ഉമ്മയും മോനും ഇതിന് കാരണക്കാരനാണ്.